ത്രിയേക ദൈവത്തിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ദൈവത്തിന്റെ അളവറ്റ കൃപയാലും കരുണയാലും പുതിയ ഒരു ആരാധനാ വർഷത്തിലേക്ക് നാം പ്രവേശിച്ച് വിവിധ ഞായറാഴ്ചകളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞായറാഴ്ച ഏവൻഗേലിയോൻ ഭാഗമായിട്ട് പരിശുദ്ധ സഭ ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ഏലിശബത്തിന്റെ അടുക്കലേക്കുള്ള മറിയത്തിന്റെ യാത്രയുടെ വേദഭാഗമാണ് ഈ ആഴ്ച ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആധുനിക കാലം നാം പരിശോധിക്കുമ്പോൾ അകലങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ അകലങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ മനുഷ്യനെ സ്നേഹിക്കാം, എങ്ങനെ മനുഷ്യന്റെ ഇടയിലേക്ക് ഇഴുകിച്ചേരാം എന്നുള്ളതിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെയാണ് രണ്ട് സ്ത്രീകളുടെ ഒരു സ്നേഹ സംഗമം നിർവഹിക്കപ്പെടുന്നത്. അതിനെ സ്നേഹ സംഗമം എന്ന് നമുക്ക് പറയുവാൻ കഴിയും. അതിനെ ഒരു വനിതാ സംഗമം എന്ന് പറയുവാൻ കഴിയും. അത് ഒരു നിർമ്മല സംഗമമായിട്ടും നമുക്കതിനെ ദർശിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അകലങ്ങൾക്ക് വിള്ളൽ വരുന്ന രീതിയിലുള്ള ഒരു മനോഭാവമാണ് യഥാർത്ഥത്തിൽ ഈ സ്ത്രീകളുടെ സംവേദനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ആത്മീകമാകുന്ന സന്തോഷത്തിന്റെ ഒരു ദൈവിക അനുഭൂതി ഈ ഭാഗത്ത് കാണുന്നു എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ആ ആത്മീക സന്തോഷം യഥാർത്ഥത്തിൽ മറിയത്തിനെ ഒരു നിമിഷ കവിയായിട്ട് മാറ്റി തീർക്കുകയും ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ഗാനം, പാട്ട്, മറിയത്തിന്റെ പാട്ട് അവൾ ആലപിക്കുകയും ചെയ്യുന്ന വേദഭാഗം. വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ചാണ് മറിയം ഏലിശബത്തിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്നത്. ഏലിശബത്തിന്റെ പ്രത്യേകത, ഭർത്താവിനോട് പോലെ ഒന്ന് ഉരിയാടാനാകാതെ, ഭർത്താവ് സംസാരിക്കുവാൻ തക്കവണ്ണം കഴിയാതെ ഓമനായിരിക്കുന്ന കാലഘട്ടത്തിൽ ഭർത്താവിനോട് ഉരിയാടാനാകാതെ അവിടെ ആയിരിക്കുന്ന ഒരു സ്ത്രീയുടെ വിഷമമാറുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ അവിടെ കുറിക്കപ്പെടുന്നത്. അവിടെയാണ് മറിയം ക്ലേശം സഹിച്ച് പ്രത്യാശ നിർഭരതയോടുകൂടി ആ ഏലിശബത്തിന്റെ ഭവനത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. മാനസികമായി വളരെയേറെ വ്യഥ അനുഭവിക്കുന്ന രണ്ട് സ്ത്രീകൾ. അതുമാത്രമല്ല, മാനസികമായും അപ്പുറമായും അവരുടെ ശാരീരികമായും ചില പ്രതിസന്ധികളും വ്യഥകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സ്ത്രീകൾ. ഈ രണ്ട് സ്ത്രീകൾക്കിടയിൽ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ അനുഭൂതി രൂപപ്പെടുകയാണ്. മൂന്ന് ചിന്തകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ഈ സ്നേഹ സംഗമം അല്ലെങ്കിൽ ഈ വനിതാ സംഗമത്തിന്റെ പ്രത്യേകത, വ്യത്യസ്തതകൾക്കിടയിലും സമാനതകൾ കൈവരിച്ച ഒരു വനിതാ സംഗമമായിരുന്നു ഇത്. വ്യത്യസ്തതകൾക്കിടയിലും സമാനതകൾ കൈവരിച്ച ഒരു വനിതാ സംഗമം. പ്രത്യേകിച്ച് മറിയം അനേകം യാത്രകൾ നിർവഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിലേക്കുള്ള അവളുടെ യാത്ര, ഹെറോദോസ് കുഞ്ഞുങ്ങളെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അവരിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള അവളുടെ യാത്ര, കാൽവറിയിലേക്ക് കർത്താവിനോടൊപ്പമുള്ള അവളുടെ യാത്ര, ഇങ്ങനെ അനേകം യാത്രകൾ മറിയത്തിന്റെ യാത്രകളായിട്ട് വിശുദ്ധ പുതിയ നിയമം നമ്മെ വരച്ച് കാണിക്കുന്നുണ്ട്. ഈ യാത്രകളിലെല്ലാം പ്രത്യേകത ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ടുള്ള യാത്രയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് വളരെയേറെ ധൈര്യത്തോടും ക്ഷമയോടും കൂടി ഏലിശബെത്തിന്റെ അടുക്കിലേക്ക് മറിയം കടന്നു വരികയാണ്. ഒന്ന് രണ്ട് വ്യത്യസ്തതകൾ നാം പ്രത്യേകം ഇവിടെ കുറിക്കണം. ഒന്ന്, പ്രായത്തിലുള്ള വ്യത്യസ്തത ഈ രണ്ട് സ്ത്രീകൾക്കുമുണ്ട്. ഒന്ന്, വാർദ്ധക്യത്തിൽ ചെന്ന ഏലിശബേത്ത്, അതോടൊപ്പം തന്നെ അധികം പ്രായമില്ലാത്ത കന്യകയാകുന്ന ആ മറിയത്തെ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രായത്തിന്റെ ഒരു വ്യത്യസ്തത യഥാർത്ഥത്തിൽ അവിടെ ഇവർ രണ്ടുപേരിലും കാണുവാൻ കഴിയും. അത് മാത്രമല്ല, പ്രതീക്ഷകളിലുള്ള ചില വ്യത്യസ്തതകൾ കൂടിയുണ്ട്. കാരണം ഏലിശബേത്തും സക്കറിയ പുരോഹിതനും ആരെയാണ് കാത്തിരിക്കുന്നതെന്നും മറിയം ആർക്കു വേണ്ടിയാണ് ആ ഇങ്ങ ഇപ്രകാരം സഹനങ്ങൾ സഹിച്ചത് എന്നും നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ പ്രതീക്ഷകളിൽ ചില വ്യത്യസ്തതകൾ ഇവിടെ ദർശിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് വ്യത്യസ്തതകൾക്കിടയിലെല്ലാം ചില സമാനതകൾ രൂപപ്പെട്ട ഒരു സ്നേഹ സംഗമമായിട്ട്, വനിതാ സംഗമമായിട്ട് ഈ കൂടിക്കാഴ്ചയെ നമുക്ക് കാണുവാൻ കഴിയും. രണ്ടാമതായിട്ട്, മാനുഷിക നിന്ദയെ മുഴുവനും ദൈവിക അനുഭവങ്ങളും അനുഭൂതികളുമാക്കിയ ഒരു സ്നേഹ സംഗമമായിരുന്നു ഇത്. മാനുഷിക നിന്ദയെ മുഴുവനും ദൈവിക അനുഭവങ്ങളും അനുഭൂതികളുമാക്കിയ സ്നേഹ സംഗമം. കർത്താവിന് മുന്നോടിയായിട്ട് കടന്നു വരുന്നവനെ സ്വീകരിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ദമ്പതികൾ, കർത്താവിനെ തന്നെ സ്വീകരിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ദമ്പതികൾ. പ്രത്യേകിച്ച് അങ്ങനെയെങ്കിൽ ചില നിന്ദകൾ മനുഷ്യനിൽ നിന്നും ഇവർക്ക് രണ്ടു പേർക്കും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, വാർദ്ധക്യത്തിലിരിക്കുന്നവൾക്ക് എങ്ങനെയാണ് ഒരു മകൻ മകൾ ഉണ്ടാകുക? രണ്ട്, കന്യകയായ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞു പൈതൽ ഉണ്ടാകുക? അങ്ങനെയെങ്കിൽ മാനുഷികമാകുന്ന നിന്ദകൾക്കിടയിൽ എന്താണ് ദൈവികമാകുന്ന ആനന്ദത്തിന്റെ അനുഭൂതിയെ പ്രാപിക്കുവാൻ തക്കവണ്ണം ശ്രമിച്ച രണ്ട് വനിതാ രത്നങ്ങളുടെ സ്നേഹ സംഗമമായിട്ട് ഇതിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഒന്ന്, വ്യത്യസ്തതകൾക്കിടയിലും സമാനതകൾ കൈവരിച്ച വനിതാ സംഗമം, മാനുഷിക നിന്ദകൾക്കിടയിലും ദൈവിക അനുഭവങ്ങളെയും അനുഭൂതികളെയും സ്വായത്തമാക്കിയ സ്നേഹ സംഗമം. മൂന്നാമതായിട്ട് ആനന്ദത്തിന്റെ അനുഭൂതി രൂപപ്പെടുത്തിയ നിർമ്മല സംഗമം കൂടിയായിരുന്നു. ആനന്ദത്തിന്റെ അനുഭൂതി രൂപപ്പെടുത്തിയ നിർമ്മല സംഗമം. മറിയം ആനന്ദിക്കുകയാണ്. നിർമ്മലമാകുന്ന ഹൃദയത്തോടു കൂടിയുള്ള മറിയത്തിന്റെ ആനന്ദം. ഏലിശബേത്ത് അതിനേക്കാൾ ഉള്ളിൽ സന്തോഷിക്കുക. കാരണം ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ആരോടും ഒന്ന് ഉരിയാടാൻ പോലും കഴിയാതെ ഇരിക്കുമ്പോ മറിയം അവിടെ കടന്നു വന്ന് ഏലിശബേത്തിനോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം അനുഭൂതിയും ആഹ്ലാദവും ആനന്ദവും ഏലിശബേത്തിന് ലഭിക്കുവാനുണ്ടോ? മറിയം കടന്നു വന്ന് സംസാരിക്കുന്നതിൽ കൂടി അത് നിർമ്മല സംഗമവും സ്നേഹ സംഗമവും അതോടൊപ്പം തന്നെ ഒരു വലിയ വനിതാ സംഗമവുമായി രൂപപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏലിശബേത്തിന്റെ അടുക്കലേക്കുള്ള മറിയത്തിന്റെ യാത്ര വ്യത്യസ്തതകൾക്കിടയിലും വലിയ സമാനതകളെ രൂപപ്പെടുത്തിയ അനുഗ്രഹീത യാത്രയാണ്. അതുകൊണ്ട് നാം ഇന്ന് മനസ്സിലാക്കേണ്ടത്, അകലങ്ങൾ അത് ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാണ്. അടുപ്പങ്ങളാണ് രൂപപ്പെടേണ്ടത്. ആ അടുപ്പങ്ങൾ രൂപപ്പെടുമ്പോൾ അവിടെ സന്തോഷമുണ്ടാകും, ആനന്ദമുണ്ടാകും, അനുഭൂതി ഉണ്ടാകും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ സ്ത്രീരത്നങ്ങളെ വാഴ്ത്തിയ പോലെ, ഈ സ്നേഹ സംഗമത്തെ വാഴ്ത്തിയ പോലെ, ഈ നിർമ്മല സംഗമത്തെ അനുഗ്രഹിച്ചതുപോലെ നമ്മെയും അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കൂടിച്ചേരലുകളും നമ്മുടെ ഉൾക്കാഴ്ചകളും ബോധങ്ങളും വിചാരങ്ങളും ദൈവിക അനുഭവങ്ങളാക്കി തീർക്കുവാൻ സർവശക്തി നമ്മെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.